നമസ്കാരം ശ്രീധരേട്ടാ.
നമസ്കാരം.
ശ്രീധരേട്ടാ, അവിടെ ഇപ്പം ഞാൻ ഇപ്പം മൂന്നാമത്തെ തവണ പറഞ്ഞെന്നുണ്ട് ഓർമ്മ.
ആ.
ഇനി ശ്രീധരേട്ടനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഒരു ചിത്രീകരണം ആവാന്ന് വിചാരിച്ചു. പല ചിത്രീകരണങ്ങളും ചെയ്തു. നമ്പ്യാത്തേട്ടൻ അങ്ങനെ പത്ത് പതിമൂന്ന് ആൾക്കാർ ചെയ്തിട്ടുണ്ട്.
നന്നായി. ആ. ആ.
ഒരു ഓ, പോണ സ്ഥലത്തേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളതാണ്.
ആ.
അപ്പോൾ ശ്രീധരേട്ടൻ ഇപ്പോൾ ഇവിടെ കടവന്തറ സെറ്റിൽ ചെയ്തിട്ട് എത്ര കാലമായി? സെറ്റിൽ ചെയ്തിട്ടില്ല ഉണ്ടല്ലേ?
ഇല്ല, സെറ്റിൽ ചെയ്തിട്ടില്ല.
ആ.
ഞാൻ മകൾ ഇവിടെ ആയതുകൊണ്ടും മകനും മകളും മകളുടെ ഭർത്താവും മകനും ഇവരൊക്കെ മെഡിക്കൽ ട്രസ്റ്റിൽ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്.
ആ. ആ.
മൂന്നാളും മൂന്നാളും മെഡിക്കൽ ട്രസ്റ്റിലാണ്.
എല്ലാവരും അവിടെ തന്നെയാണല്ലേ?
മകൻ്റെ ഭാര്യ ഇവിടെ ഗവൺമെൻറ് സർവീസിൽ എം സി എച്ചിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ.
അവരവിടുത്തെ അസിസ്റ്റൻറ്റ്.
അത് ശരി, അത് ശരി.
അപ്പോൾ ഇവിടെ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുള്ളവരൊക്കെ എറണാകുളത്തായതുകൊണ്ട് എൻ്റെ സുരക്ഷിതത്വവും അവരുടെ കാര്യങ്ങൾ നോക്കാനും ഞാൻ എറണാകുളത്ത് ഉണ്ടാവണം എന്നുള്ളതാണ് ഒരു ആവശ്യം വന്നു ചേർന്നത്.
ആ.
എനിക്ക് തൃശ്ശൂരാണ് താല്പര്യവും, തൃശ്ശൂർ പോകാനുമാണ്.
ആ.
രണ്ടാഴ്ച കൂടുമ്പോൾ എന്തായാലും തൃശ്ശൂർ പോകും. ശനിയും ഞായറും ഞാൻ തൃശ്ശൂർ നിന്നിട്ടേ വരുള്ളൂ. ഗുരുവായൂർ പോയി നിൽക്കും.
ആ.
അങ്ങനെയാണ്. പിന്നെ
മകളാണൊരു മികച്ച ഓറേറ്റർ അല്ലേ?
മകളും മകനും അതെ, അവരൊക്കെ ഈ അവരുടെ രംഗങ്ങളിൽ അവരുടെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്.
മകനും അതെ അതെ. ആ ആ.
അവർ നന്നായി ചെയ്യുന്നുണ്ട് ആ രംഗത്ത്.
അതെ അല്ലേ?
ഇവിടെ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പേരുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് അവരുടെ ഫീൽഡിൽ.
സാധിച്ചിട്ടുണ്ട്. അതെ അല്ലേ?
അങ്ങനെ ആണ് ഇവിടെ.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും, ഇടയ്ക്കിടയ്ക്ക് പോവും, തിരിച്ചു പോവും.
ആ, അത്രയേ ഉള്ളൂ.
ആ.
ഇവിടെ നിൽക്കേണ്ടത് ഒരു ആവശ്യമായി തീർന്നിരിക്കുകയാണ്.
ആയിരിക്കും. അത് എനിക്കും അങ്ങനെ തന്നെ.
അതുകൊണ്ടാണ്
പറ മറ്റേ പാലാരിവട്ടത്തടയ്ക്ക്
എൻ്റെ ആ അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എൻ്റെ ഞങ്ങളുടെ രണ്ടാളുടെയും സഹായം ഇപ്പോൾ ആവശ്യമാണ്. അത് അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്. മൂന്ന് കുട്ടികളല്ലേ?
ഒഴി ഒഴിച്ചുകൂടാൻ വയ്യാത്ത രീതിയിലാണ്.
ഒരു ട്വിൻസും ഒരു ചേട്ടനും.
ഒരു ടിൻസും മൂന്ന് ആൺകുട്ടികളാണ് മകൾക്ക്, മകന് രണ്ട് ആൺകുട്ടികളാണ്.
ആ.
അപ്പോൾ അങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനും മറ്റും ഇവിടെ നിൽക്കേണ്ടത് ഒരാവശ്യമായി തീർന്നതാണ്.
ആവശ്യമായിട്ട് വന്നു. പിന്നെ ശ്രീധരേട്ടൻ കാലത്ത് പോയ അമ്പലം ഏതമ്പലം?
അപ്പോൾ ഇനി ഞാനാ ഇവിടെ ഒരു ശാസ്താക്ഷേത്രമുണ്ട്.
ആ. അതെ അല്ലേ?
ആ.
അതായത് കടവന്തറ.
ആ, കടവന്ത്ര തന്നെ ശാസ്ത.
അത് നമ്മുടെ ഒരു ദിവ്യ ഉണ്ണിയുടെ അമ്പലമാണ്.
ആ, അത് അതെ, അത് ഇതാണ് ഇവിടെ അടുത്ത് പൊന്നേത്തമ്പലമാണ് ദിവ്യ ഉണ്ണിയുടെ ആ തറവാട്.
അതെ അല്ലേ? അവിടെയാണ് ഇവിടെ ചിറ്റൂർ കുഞ്ഞനമ്പൂതിരിപ്പാടിൻ്റെ അവസാനത്തെ മകൻ താമസിക്കുന്നത്, കൃഷ്ണൻ.
ആ, അതെ. ആ, അത് അവിടെയുണ്ട്. അവിടെ നമ്മൾ ശ്യാമള ഉണ്ടായിരുന്നില്ലേ ഹെഡ് ഓഫീസിൽ?
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ശ്യാമള അതിൻ്റെ അടുത്താണ് താമസിക്കുന്നത്.
ആ ഉവ്വ്. അതെയോ? അത് ശരി.
ആ, ശ്യാമള അവിടെയാണ് താമസിക്കുന്നത്.
ആ. അതെ അല്ലേ?
ആ, ശ്യാമളയെ ഞാൻ ഇടയ്ക്ക് ക്ഷേത്രത്തിൽ വെച്ച് കാണാറുണ്ട്.
അവര് കാണാറുണ്ടല്ലേ?
ആ. ആ.
ഒരു ദിവസം അവിടേക്ക് പോവാം.
ആ, ശ്യാമള ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
അതെ അല്ലേ?
ആ,
അപ്പം ശരി, അടുത്ത ഒരു ദിവസം കാണാൻ വീണ്ടും ഇതുപോലെ. ഏ സന്തോഷം.
ശരി ശരി. ആ, ശരി, വലിയ സന്തോഷം.
ഓക്കെ.